പ്രിയ പ്രേക്ഷകരെ, Chanel amnosa-യിലേക്കും ഷാരൻ TV-യിലേക്കും വീണ്ടും സ്വാഗതം ചെയ്യുന്നു. വിശ്വാസം അതാണല്ല. ഒരു ജുവലറിയുടെ പരസ്യമാണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടമാണ്. ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ രോഗി ഡോക്ടർ വിശ്വസിക്കുന്നു, ഡോക്ടർ നൽകുന്ന മരുന്നിൽ വിശ്വസിക്കുന്നു. ചില രാഷ്ട്രീയക്കാർ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നു, അവരുടെ പാർട്ടിയിൽ വിശ്വസിക്കുന്നു, പാർട്ടിയുടെ പ്രമാണത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഈശ്വരനിൽ വിശ്വസിക്കുന്നു. ഭാര്യ ഭർത്താവിലും ഭർത്താവ് ഭാര്യയിലും മക്കൾ മാതാപിതാക്കളും വിശ്വസിക്കുന്നു. സഹോദരങ്ങൾ തമ്മിൽ എല്ലാറ്റിൻ്റെ അടിസ്ഥാനം വിശ്വാസം എന്നൊരു കാര്യമാണ്. വിശ്വാസമാണ് എല്ലാം. എല്ലാറ്റിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണ്. അന്യോന്യ സ്നേഹബന്ധം, സൗഹൃദങ്ങൾ, മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ. നമ്മൾ വാങ്ങുന്ന മരുന്നൊന്നും നമ്മൾ ശാസ്ത്രീയമായി പരീക്ഷിച്ച് പരിശോധിച്ചിട്ടല്ലല്ലോ കഴിക്കുന്നത്. ഒരു മരുന്ന് കഴിക്കുന്നത് എല്ലാ രാസപദാർത്ഥങ്ങളാണെങ്കിലും കൃത്രിമമാണോ നല്ലതാണോ എന്നൊന്നും നമ്മൾ പരീക്ഷിക്കുക പരിശോധിക്കുക. ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ വിശ്വസിക്കുന്നതുകൊണ്ട് അദ്ദേഹം നൽകുന്ന മരുന്ന് നാം കഴിക്കുന്നു. അല്ല ഭക്ഷണം നല്ല ഹോട്ടലാണെന്ന് കരുതി കഴിക്കുന്നതൊന്നും അത് അകത്തെ കിച്ചണിലെ ഭാഗത്തെ വൃത്തിഹീനമായ അന്തരീക്ഷമൊന്നും നമ്മൾ കാണുന്നില്ല. കാരണം നമ്മുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ട ഭാഗങ്ങളാണത്. പക്ഷെ നമ്മൾ കാണുന്നത് വൃത്തിയുള്ള ടേബിളും ഒക്കെയാണ്. അപ്പോൾ എല്ലാറ്റിൻ്റെ അടിസ്ഥാനം, മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാനം അന്യോന്യമുള്ള വിശ്വാസമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഒരു കാര്യം, കേരളത്തിൽ വളരെ പ്രസിദ്ധനും പിറവത്തുള്ള ഒരു മഹാനുഭാവനുമായ ഒരു പെന്തക്കോസ്ത് ഉപദേശി ചില വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ സന്ദർശനത്തിന് പോയി. ഇവർക്കൊക്കെയാണ് ഗൾഫിലും അമേരിക്കയിലും മറ്റ് പാശ്ചാത്യ നാടുകളിൽ ചെല്ലുമ്പം ഇല്ലാത്ത ദർശനം വെളിപ്പാടും ഉണ്ടാകും. അത് കുറേ പിന്നീട് കോൺട്രവേഴ്സി ആവുക എന്നുള്ളതും ശരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാണ് യേശുവിൽ വിശ്വസിക്കാത്ത മാത്രം പാപമോ. അന്ന് അദ്ദേഹം എടുത്തതിൻ്റെ മറുപടി അവിടെയുള്ള വിശ്വാസികൾ, അത്യാവശ്യം വിവരവും ബോധമുള്ളവർ എല്ലായിടത്തും ഉണ്ടല്ലോ. ബോധമില്ലാത്തവരായിരം പേരുണ്ടെങ്കിൽ ബോധമുള്ളവർ 10 പേരെങ്കിലും കാണുമല്ലോ. എന്തായാലും അതിനൊരു മറുപടിയാണ് ചില വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതും പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ സാധാരണ വിശ്വാസിക്ക് അതിലെന്താണ് തെറ്റെന്ന് ചിന്തിക്കുന്നതും, എന്നാൽ ചിന്തിക്കുമ്പോൾ അന്തമില്ലാത്ത, നാടൻ ശൈലി പറഞ്ഞ അന്തവും കുന്തവും ഇല്ലാത്തൊരു കാര്യമാണ് യേശുവിൽ വിശ്വസിക്കാത്തത് മാത്രം പാപം. തീർച്ചും പറയട്ടെ, യേശുവിൽ വിശ്വസിക്കരുത്. യേശു എന്നത് മനുഷ്യരുടെ നാമം. ബറ യേശു എന്നും മറ്റൊരു യേശു എന്നും വിശുദ്ധ ബൈബിളുണ്ട്. എൻ്റെ കൂടെ ബൈബിൾ കോളേജിൽ ആരംഭകാലം BTH പഠിച്ച ഒരാൾ യേശുദാസ് എന്നുണ്ട്. യേശുദാസ് എന്ന പേരിലൂടെ പലരുമുണ്ട്. സംഗീത ഭാഗങ്ങളിലുള്ളൊരു പാട്ടുകാരും ഒക്കെ ഉണ്ട്. വളരെ പ്രസിദ്ധനാണല്ലോ യേശുദാസ് എന്ന ഗായകൻ. അപ്പോൾ യേശു എന്ന പേര് മാനുഷിക നാമമാണ്. എനിക്കോ നിങ്ങൾക്കോ യേശുദാസ് എന്ന പേരിട്ടുകൊണ്ട് യേശുവിൻ്റെ ദാസനാകുന്നില്ല. യേശു എന്നത് മനുഷ്യനാമമാണ്. എന്നാൽ ക്രിസ്തു എന്നത് മാനുഷികമല്ല. അനൈറ്റിംഗ് ഫ്രം ഗോഡ് എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ക്രിസ്തു എന്നത് മാനുഷിക നാമമല്ല.
ക്രിസ്തു എന്ന പേരിൽ ആരും എടുക്കാറുമില്ല, എൻ്റെ അറിവിലില്ല. പല പേരിൽ ക്രൈസ്റ്റ് എന്ന പേരിൽ സിനിമകളും ഒക്കെ ഉണ്ടെങ്കിലും ക്രിസ്തു എന്ന പേരിൽ എതിർ ക്രിസ്തു ഉണ്ട്. എങ്കിലിടയ്ക്ക് പറയട്ടെ, അന്തിക്രിസ്തു എന്ന് പറയുന്നത് തെറ്റായ പദമാണ്. ആന്റി ക്രിസ്റ്റോസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ ഇംഗ്ലീഷ് പര്യായമാണ് ആന്റി ക്രൈസ്റ്റ്. എതിർ ക്രിസ്തു എന്നേ ഉള്ളൂ, അന്തിക്രിസ്തു എന്ന് പറയരുത്. ക്രിസ്തുവിന് അന്ത്യം വരുത്താൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തെറ്റായ പദങ്ങൾ ഉച്ചരിക്കരുതെന്ന് ദൈവനാമത്തിൽ താഴ്മയും വിനയവും ഓർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത പാപമാണെങ്കിലും യേശുവിൽ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്തത് പാപമല്ല, പാപമായി ബന്ധപ്പെട്ടതല്ല. യേശു മനുഷ്യനാമ. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്ര. യോഹന്നാന്റെ സുവിശേഷം 3:17. മനുഷ്യൻ പാപിയായി ജനിക്കുന്നത് കൊണ്ടാണ് പാപം ചെയ്യുന്നത്. ജനിച്ച ശേഷം പാപമൊന്നും ചെയ്യാത്ത വ്യക്തിയാണെന്ന് ആരെങ്കിലും അവകാശപ്പെട്ടാൽ തിരുവെഴുത്തിൻ പ്രകാരം വിശുദ്ധനല്ല എന്ന് ഗ്രഹിക്കണം. ഞാൻ പാപിയല്ല എന്നൊരാൾ അവകാശപ്പെട്ടാൽ പാപിയല്ലാതാകുന്നില്ല. ആദാമ്യ പാപം നിമിത്തം, ഹൗവായുടെ അനുസരണക്കേട് നിമിത്തം ആദാമും അനുസരണക്കേട് കാണിച്ച് ആ വംശപരമ്പരയിൽ മനുഷ്യരായി പിറക്കപ്പെട്ടവരെല്ലാം തന്നെ ജന്മപാപമുണ്ട്, കർമ്മപാപമുണ്ട്. ഇതിന് വ്യതിയാനം വരുത്താനാണ് യേശുക്രിസ്തുവിൻ്റെ പരമയാഗവും. ആ യാഗത്തെ വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്ത് ആ പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതാണ് രക്ഷ, മാനസാന്തരം, തുടർന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരുവൻ യേശുവിൽ വിശ്വസിക്കാത്തതുകൊണ്ട് പാപമെന്ന് ആർക്കും അവകാശപ്പെടാൻ കഴിയില്ല. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്ത പാപമാണ്. തിരുവെഴുത്ത് പ്രകാരം ഒരാൾ വിശുദ്ധനാണെന്ന് പറയാൻ പറ്റുകയില്ല. വിശുദ്ധനാണോ അശുദ്ധനാണോ എന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. എന്നാൽ പാപിയാണെന്ന് സ്വയം നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ ഹൈന്ദവരാകട്ടെ, ഇസ്ലാമിയരാകട്ടെ, ജൈനരോ ബുദ്ധരോ ആരുമാകട്ടെ, ഏത് മതവിശ്വാസിയാണേലും തങ്ങൾ പാപിയാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണല്ലോ പുണ്യസ്ഥലങ്ങളിൽ അത് അവർ വേർപെട്ടവർ ഭക്ഷണം മദ്യങ്ങളൊക്കെ മാറ്റിവെച്ച് ചില ദിവസങ്ങൾ ആചരിച്ച് അത് ജീവിതത്തെ ക്രമീകരിച്ച് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്ന തങ്ങൾ പാപിയായതുകൊണ്ടാണ്. തങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അവർ പുണ്യസ്ഥലങ്ങളിൽ പോകുന്നത്. മാത്രമല്ല, ചില നദികളിലും വിശുദ്ധമെന്ന് അവർ ഹൈന്ദവർ പറയുന്ന നദികളിൽ മുങ്ങിപ്പൊങ്ങി അവർ സ്വയം അശുദ്ധി മാറി വിശുദ്ധരായെന്ന് അവർ പറയുന്നതും ഈ പാപമുള്ളതുകൊണ്ടല്ലേ? പാപമെന്ന കൺസെപ്റ്റ് ലോകത്തിലില്ലെങ്കിൽ ഈ പുണ്യസ്ഥലങ്ങളിൽ എന്തിനാ സന്ദർശിക്കുന്നത്? പുണ്യകർമ്മങ്ങൾ എന്തിനാ ചെയ്യുന്നത്? പള്ളിക്ക് ചുറ്റും കടന്നുരുളുക, അമ്പലത്തിന് ചുറ്റും തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ അമ്പലങ്ങളൊന്നാണല്ലോ മധുര മീനാക്ഷി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ മുൻപിൽ എൻ്റെ സുഹൃത്തുക്കൾ അവിടെ കിടന്ന് ഉരുളുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അകത്ത് കയറിയില്ലെങ്കിൽ പുറത്തുനിന്ന് കാണുക. അവർ ഉരുണ്ട് അമ്പലത്തിന് ചുറ്റും കിടന്നുരുളു. ഞാൻ ചോദിച്ചു, എന്തിനാ സഹോദര, സേതു എന്ന സഹോദരനോട് ചോദിച്ചു, താങ്കൾ എന്തിനാ ഉരുണ്ടത്? വീട്ടിൽ സ്ഥലമില്ലാണ്ടാണോ? ഓ, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാക്കി, എൻ്റെ പാപമെല്ലാം തീർന്നു. ആണോ? എല്ലാ പാപം തീർന്നോ? ഞാൻ ആരെയും പരിഹസിച്ചില്ല. പള്ളികളിലും അമ്പലങ്ങളിലും ചുറ്റി നടക്കുകയോ ഉരുളുകയോ പുണ്യസ്ഥലങ്ങളിൽ പോവുകയോ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ കാരണം അവനവൻ്റെ ജീവിതത്തിലെ തെറ്റും പാപങ്ങളും ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പാപം എല്ലാവരിലും ഉണ്ടെന്നാണ് ഞാൻ സമർത്ഥിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പാപം ചെയ്യാത്ത വ്യക്തി ഇല്ല, എല്ലാവരും ഉണ്ട്. ഒന്നുകിൽ കർമ്മത്തിൽ, ചിന്തയിൽ, മനസ്സിലൊക്കെ ഉണ്ട്. അതെന്തുമാകട്ടെ, പിശാചും ക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രമല്ല വിറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, 2:19. അപ്പം മനുഷ്യൻ മാത്രമല്ല, സാക്ഷാൽ പിശാച് ലൂസിഫർ എന്ന പിന്നീട് പേര് വന്ന ലൂസിഫറ സ്വയം പ്രകാശിക്കുന്നവെന്നാണ് അർത്ഥം. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റവും ശ്രേഷ്ഠനായി നിന്ന വ്യക്തി അനുസരണക്കേട് നിമിത്തം, പാപം നിമിത്തം മാറിയപ്പോഴാണ് ലൂസിഫർ ആയത്. സോറി, മുൻപ് ലൂസിഫർ ആയിരുന്നു, പിന്നീടാണ് പിശാച്, എതിർത്ത് നിൽക്കുന്നവൻ. സാറ്റനാസ് എന്ന് വെച്ചാൽ ദൈവവചനത്തോടും ദൈവപ്രമാണത്തോടും നിരന്തരം എതിർക്കുന്നതിൻ്റെ പേരാണ് അത്. ഞാനും നിങ്ങളായാലും സാറ്റനാസ്, പിശാച്, വചനത്തോട് എതിർക്കുന്നതെന്നാണ്. അപ്പൊ ഈ സാത്താൻ എന്ന പിശാചും ദൈവ തിരുവെഴുത്തിൻ പ്രകാരം എന്ത് ചെയ്യുന്നു? വിറയ്ക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത് 2:19 യാക്കോബ്. അപ്പോ ക്രിസ്തുവിൽ വിശ്വസിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ യേശുവിൽ, നമ്മുടെ ടോപ്പിക് ഏതാണ്, യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് മാത്രം ഒരുവനിലെ പാപം മാറുന്നില്ല. മറിച്ച് അനുനിമിഷം പരിശുദ്ധാത്മാവ് നമ്മിൽ പാപബോധം വരുത്തുമ്പോൾ ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിക്കുകയാണ് വേണ്ടത്. വിശ്വസിക്കാത്തത് പാപമാണെങ്കിൽ തന്നിൽ വിശ്വസിച്ചവരോട് ഇനി നിങ്ങൾ പാപം, നീ അല്ലെങ്കിൽ നിങ്ങൾ പാപം ചെയ്യരുതെന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ യുക്തി എന്താണ്? നോക്കണം, യേശു പറഞ്ഞു വിശ്വസിക്കാത്തത് പാപമാണെങ്കിൽ വിശ്വസിച്ചവരോട്, ക്രിസ്തു തങ്ങൾക്ക് ചെയ്ത് തങ്ങളിലെ ഭൂതം പുറത്താക്കിയവരോടും തങ്ങൾക്ക് അഞ്ചപ്പം വർദ്ധിപ്പിച്ച് 5000-ത്തെ പോഷിപ്പിച്ചവരോടും വെള്ളം വീഞ്ഞാക്കി ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കിയവരോട് പറയുന്നു, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട്, യോഹന്നാന്റെ വിശേഷത്തിൽ എഴുതിയിട്ടുണ്ട് 8-ാം അധ്യായത്തിൽ, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് പോക, ഇനിയും പാപം ചെയ്യരുത്. അപ്പോൾ വിശ്വസിച്ചാൽ മാത്രം മതിയോ?
വിശ്വസിക്ക് സിസ്റ്ററെ, വിശ്വസിക്ക് ബ്രദറെ, ഇങ്ങനെ ഏറ്റു പറയുന്നതുകൊണ്ടാണോ ഓരോ തവണയും 100 തവണയും 50 തവണയും 10 തവണയൊക്കെ ഇങ്ങനെ ഏറ്റു പറഞ്ഞാൽ വിശ്വാസമാകുമോ? അങ്ങനെയാണെങ്കിൽ എല്ലാം നല്ലതല്ലേ? ലോകത്തിൽ ആർക്കാ പ്രശ്നം? അവനവൻ്റെ വീട്ടിൽ അവനവൻ്റെ പശ്ചാത്തലത്തിൽ ഏത് മതത്തിലും വിശ്വസിച്ചുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? അല്ല, അതൊരു യാഥാർത്ഥ്യമല്ല. ലിറ്ററൽ സ്പിരിച്വൽ രണ്ട് തരത്തിലുള്ള അർത്ഥങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ചില കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നും, എന്നാൽ വചനപ്രകാരം ചിന്തിക്കുമ്പോൾ അത് കുഴപ്പം തന്നെയാണ് എന്ന് മറക്കരുത്. അതിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോടും അന്ധനായിരുന്ന് പിന്നീട് കർത്താവ് സൗഖ്യമാക്കി കാഴ്ച ലഭിച്ചവനോടും ക്രിസ്തു പറഞ്ഞത് പോക, ഇനിയും പാപം ചെയ്യരുത്. യോഹന്നാന്റെ വിശേഷം 8:11. യൂദയുടെ പാപം യേശുവിനെ ഒറ്റിക്കൊടുത്തത് മാത്രമാണോ? ഇത് കർത്താവ് നേരിട്ട് തിരഞ്ഞെടുത്ത യൂദ, 12 അപ്പോസ്തലന്മാരിൽ ഒരുവനായ യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്തത് മാത്രമാണോ? തെറ്റിനേറ്റു പറഞ്ഞ് ഉപേക്ഷിക്കാത്തതാണ് പാപമായത്. നാമെല്ലാം നിത്യജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ കാര്യസാധ്യത്തിനായി ക്രിസ്തുവിനെ അംഗീകരിക്കുകയും ഇഷ്ടമില്ലാത്തപ്പോൾ തള്ളിക്കളയുകയും ചെയ്യാറുണ്ട്. അത് പ്രായോഗികമായ കാര്യമാണെന്ന് ചോദിക്കരുത്, പക്ഷെ നിത്യജീവിതത്തിലുണ്ട്. കർത്താവിനെ അവൻ്റെ വചനത്തെയും സ്വാർത്ഥപരമായി നമ്മൾ അംഗീകരിക്കുകയും ഇഷ്ടമില്ലാതെ തള്ളിക്കളയുകയും ചെയ്യുന്നു. എൻ്റെ ചോദ്യവും ചിന്ത ഇതാണ്, യൂദ പാപിയാണ് നമ്മൾ പറയും. രാഷ്ട്രീയക്കാരും മതവിശ്വാസികളും ക്രിസ്തുവിനെ വിശ്വസിക്കാത്തവരും ബൈബിളിനെ അംഗീകരിക്കാത്തവരും പറയും, നിങ്ങൾ യൂദയാ, ഒറ്റിക്കൊടുത്ത യൂദ, ചതിയൻ, വഞ്ചകൻ. പക്ഷേ എൻ്റെ ചോദ്യം നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയും, യൂദ പാപിയും തെറ്റുകാരനാണെങ്കിൽ പത്രോസും തെറ്റുകാരനല്ലേ? യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്തുവെങ്കിൽ പത്രോസ് 3 തവണ തള്ളിപ്പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ പാപി യൂദയെക്കാളും വലിയ പാപി പത്രോസല്ലേ? പക്ഷെ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, യൂദ ഒറ്റിക്കൊടുത്തു എന്നും താൻ മനസ്സിലാക്കിയപ്പോൾ തൻ്റെ ചിന്താധാര യഹൂദനായ തനിക്ക് 12 പേരും 12 സിംഹാസനത്തിലിരുന്ന് വരാൻ പോകുന്ന ദൈവരാജ്യത്തിൽ ഭരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ യൂദ ചിന്തിച്ചത്, ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്ന ആവർത്തനമാണ്, ദയവായി ക്ഷമിക്കുക. താൻ എന്താ ചെയ്താലും കർത്താവിടെ അവരെ എല്ലാം ജയിച്ച് പ്രത്യക്ഷപ്പെട്ട് വരുമെന്നാണ് കരുതിയെങ്കിലും തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവൻ പോയി പുരോഹിതന്മാരടുത്ത് നീതിമാന്റെ രക്തം ഞാൻ ചൊരിയിച്ചു എന്ന് പറഞ്ഞ് ആ പണം കൊടുത്തോ, വേണ്ട, ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഇത് നീതിമാന്റെ രക്തമാണ്, നീ തിരിച്ചറിഞ്ഞല്ലോ, പൊക്കോളാൻ പറഞ്ഞു. അവൻ പോയി കെട്ടി ഞാൻ ചേർത്തു. പക്ഷേ യൂദ തെറ്റ് മനസ്സിലാക്കിയെങ്കിലും അവർ ദൈവമുൻപാകെ ഏറ്റുപറയുന്നതിന് പകരം പഴയ സ്വഭാവം, അവനും യഹൂദനാണല്ലോ, പുരോഹിതന്റെ അടുത്ത് പോയി ഏറ്റുപറഞ്ഞു. പുരോഹിതന്റെ അടുത്തല്ല ഏറ്റുപറയേണ്ടത്. അവർ അവനെ കൈവിട്ടു, അതുകൊണ്ട് അവൻ തൂങ്ങിച്ചത്തു. എന്നാൽ പത്രോസ് 3 തവണ യേശുക്രിസ്തുവിനെ പരസ്യമായി ഒറ്റി തള്ളിപ്പറഞ്ഞു, കണ്ടിട്ടില്ല, വിശ്വസിക്കുന്നില്ല, എനിക്കറിയില്ല. പക്ഷെ പത്രോസ് ശിഷ്യന്മാരോടോ പുരോഹിതന്മാരോടല്ല ഏറ്റുപറഞ്ഞത്, മറിച്ച് അവൻ സ്വയം ദൈവത്തോട് ഏറ്റുപറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടു. അതാണ് പത്രോസിന്റെ യൂദയുടെയും ജീവിതത്തിൽ വന്ന വൈരുദ്ധ്യാത്മകത. മനസ്സിലായോ? രണ്ടുപേരും പാപിയാണ്, രണ്ടുപേരും ചെയ്ത അതിക്രമവും തിന്മയും തന്നെയാണ്. കൂടെ നടന്നിട്ട് ചതിച്ച വഞ്ചകന്മാരും ചതിയന്മാരുമാണ്. പക്ഷേ അവർ ഏറ്റുപറഞ്ഞത് മനുഷ്യനോടല്ല, പുരോഹിതനോടാ, പുണ്യസ്ഥലത്തല്ല, പുണ്യാളന്മാരോടല്ല, പുണ്യാളത്തിയോടല്ല, മറിച്ച് സത്യദൈവമുൻപാകെ ഏറ്റുപറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി. പത്രോസിനോട് കർത്താവ് പറയുന്നത്, 3.5 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് അവനെ ആദ്യം കാണുമ്പോൾ വിളിച്ച പേര്, യോഹന്നാന്റെ മകനായ ശിമോനെ, ഇന്ന് മുതൽ നീ പെട്രായാകുമെന്ന് പറഞ്ഞു. 3.5 വർഷം കഴിഞ്ഞിട്ടും ഇവന്റെ ചാബല്യം മാറാതിരിക്കുമ്പോൾ വീണ്ടും പത്രോസേ നീ എന്നല്ല വിളിക്കുന്നത്, യോഹന്നാന്റെ മകനായ ശിമോനെ നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. യോഹന്നാന്റെ മകനായ ശിമോനെ എന്റെ ആടുകളെ മേയ്ക്കുക. യോഹന്നാന്റെ മകനായ ശിമോനെ നീ എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. 3.5 വർഷമായിട്ടും പേര് മാറ്റിയ കർത്താവ് തന്നെ വീണ്ടും പഴയ പേര് പറയുന്നു. എന്ന് പറഞ്ഞാൽ കൂടെ നടന്നിട്ടും കലാകാര്യങ്ങൾ പഠിപ്പിച്ചിട്ടും ഒന്നാമൻ പത്രോസ് എന്ന് മത്തായിയുടെ വിശേഷം 10-ാം അധ്യായം 1-ാം വാക്യത്തിൽ മത്തായിയുടെ വിശേഷം എഴുതിയിരിക്കുമ്പോൾ തന്നെ ഒന്നാമത്തെ സ്ഥാനത്തു നിന്നും മാറി ശബലമായ സ്വഭാവമുള്ള പാസ്റ്റർമാരും വിശ്വാസികളും പുരോഹിതരുമേ, നിങ്ങളോടും ഈ സമയത്ത് ഞാൻ പറയട്ടെ, ഞാനും നിങ്ങളും പിന്മാറിപ്പോകുന്ന പല സാധ്യതകൾ ജീവിതത്തിലുണ്ടെങ്കിലും ആ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത് നാട്ടുകാരോടല്ല, മറിച്ച് ദൈവത്തോട് തന്നെ ക്ഷമ പറഞ്ഞ് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നമുക്കൊന്ന് മടങ്ങി വരാം. വീണ്ടും നമ്മൾ ഒന്നാമനാകട്ടെ.